ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാധികാമ്മ ഗോവിന്ദന്റെ മുൻപിൽ നിന്ന് തകർത്ത് അഭിനയിക്കുക. ഇവളോട് പോകാൻ പറ കണ്ണ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഇവളെ കൊല്ലും. അങ്ങനെ കൊല്ലാനാണെങ്കിൽ ഞാൻ ആയുധം തരാം, എനിക്കൊരു പ്രശ്നവും ഇല്ല. നിങ്ങൾ ഇവളെ കൊന്നിട്ട് വന്നാൽ മതി. അത് കേട്ടതും നമ്മുടെ രാധിക ഷോക്കായി. ഒപ്പം അനാർക്കലിയും. ഈ സമയം ഗോവിന്ദ് അനാർക്കലിയോട്, നിങ്ങളെ ഇനി ഞാൻ കാണരുതെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ വീണ്ടും എൻ്റെ മുന്നിലേക്ക് വരുന്നത്? ഇനി നിങ്ങളെ ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ രണ്ടുപേരിൽ ഒരാളെ ജീവിച്ചിരിക്കും. എന്താടാ നീ ഭീഷണിപ്പെടുത്തുവാണോ എന്നും അനാർക്കലി. അത് കേട്ടതും, അല്ല അനാർക്കലി, ഞാൻ ഭീഷണിപ്പെടുത്തിയതല്ല, അറയ്ക്കൽ ഗോവിന്ദും മാധവന്റെ പ്രതിജ്ഞയാണിത്, അതിന് ഒരു മാറ്റവും ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പുറത്തേക്ക് പോയി. ഈ സമയം രാധിക കണ്ണാ കണ്ണാ നിക്ക് കണ്ണാ എന്നും പറഞ്ഞുകൊണ്ട് പിന്നാലെ ഓടുക. ഇതേ സമയം നമ്മുടെ ഗീതവും വിജയലക്ഷ്മിയും കൂടെ ഇങ്ങനെ നിൽക്കുക. എന്തായാലും രണ്ട് യക്ഷിമാരും കൂടെ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ കള്ളം പറഞ്ഞ് മറിക്കാൻ ശ്രമിച്ചതിൽ ആ ജ്യൂസ് കുടിച്ചതും കൂടെ ഒന്ന് മാറ്റായിരുന്നു, ഇല്ലായിരുന്നെങ്കിൽ ഒറിജിനാലിറ്റി കിട്ടുമായിരുന്നു. അത് കേട്ടതും നമ്മുടെ അനാർക്കലി ജ്യൂസിൻ്റെ ക്ലാസ്സിലേക്ക് നോക്കുക. ആ, അത് ഞാനും കണ്ടായിരുന്നു മോളെ, പിന്നെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ഗോവിന്ദ് അത് കാണല്ലേന്ന്, കണ്ടിരുന്നെങ്കിൽ തീർന്നാനെ എന്നും പറയുക. അത് കേട്ടതും, ഓ അമ്മ അതിനെക്കുറിച്ച് എന്തിനാ പറയുന്നേ, കാണണമല്ലോ, കണ്ണേട്ടനത് കണ്ടിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു തന്നെ എന്നൊക്കെ ഗീതവും പറയുക. ഈ സമയം ദേ നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം, ഇനി നമ്മൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കാണേണ്ടി വരും. ആ, അങ്ങനെ കാണേണ്ടി വരുമ്പോൾ നിങ്ങളോട് ഞാൻ ചോദിച്ചോളാം. അത് കേട്ടതും ഒന്ന് പോടി, ഭദ്രൻ ചോദിക്കാൻ ശ്രമിച്ചിട്ട് തന്നെ ഒന്നും നടന്നിട്ടില്ല. ഇപ്പൊ ആ ഭദ്രൻ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. നിന്നെ പോലെ തന്നെ അവനും കുറെ അഹങ്കരിച്ചതാ. ദേ ഭദ്രനെ പോലെ അല്ല അനാർക്കലി ഗീതു. ഗീതുവും ഗോവിന്ദും ഒന്നു ചേർന്നാൽ ശിവനും ശക്തിയും ചേർന്നതുപോലെയാ, പിന്നെ നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒരു ശിവനെ കൊണ്ടും ശക്തിയെ കൊണ്ടും എന്നെ തകർക്കാൻ കഴിയില്ല. ഈ അനാർക്കലി ആരാണെന്ന് ആർക്കും അറിയില്ല. നീ ആരാണെന്ന് ഞങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിജയലക്ഷ്മി നിൽക്കുക. അമ്മേ നമുക്ക് പോവാം, ഇനി ഇവിടെ നിന്ന് കൂടുതൽ സംസാരിക്കണ്ട. എന്നാലും വീണ് കിട്ടിയ അവസരം മുതലെടുത്ത രാധിക നിന്റെ കവളത്തിട്ടൊന്ന് തന്നല്ലോ എൻ്റെ അനാർക്കലി. ആ പാട് ഇപ്പോഴും നിന്റെ കവളത്തുണ്ട്. ഹോ, അവളെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ആളല്ലായിരുന്നോ നീ? എന്നിട്ടെങ്കിലും ആ കവളൊന്ന് മാറ്റി വെക്കായിരുന്നല്ലോ. ഹാ, അമ്മ എന്തിനാ ഇതൊക്കെ പറയുന്നേ? വലിയ കൃത്യനിഷ്ഠമുള്ള ആളല്ലേ, ഈ ആളെ പോലെ അഭിനയിക്കാൻ പഠിപ്പിച്ചിരുന്ന പാട് എനിക്കല്ലേ അറിയൂ എന്നും ഗീതുവും കളിയാക്കുക. ശേ, എന്താ ഗീതു നീ എന്നെ കളിയാക്കുന്നേ? സാരില്ല, വാ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരോട് പോവുക. അപ്പം അനാർക്കലി, ഓ എല്ലാം തൊലഞ്ഞല്ലോ, ഇത്രയും നേരം കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയായി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അനാർക്കലി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് ഗീതുവും ഗോവിന്ദനും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഗീത ചോദിക്കുക, എന്താ ഗോവിന്ദേട്ടാ രാധികാമ്മയെ കാറിൽ കയറ്റാതിരുന്നേ? ഇങ്ങോട്ട് വന്നത് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നിട്ടൊന്നുമല്ലല്ലോ, തന്നിഷ്ടത്തിന് ഒറ്റയ്ക്കല്ലേ വന്നതുപോലെ തന്നെ തിരിച്ചു പോട്ടെ. അതിലിപ്പോൾ ഞാൻ എന്തിനാ അവരെ കൂട്ടിക്കൊണ്ടുവരുന്നേ? അല്ലെങ്കിലും അവരെ കണ്ടപ്പോൾ തന്നെ എനിക്ക് കലി കയറിയതാ. പിന്നെ ഞാൻ എന്താ ഒന്നും മിണ്ടാതെ പോന്നെന്നറിയാമോ? എനിക്ക് അത്രയ്ക്ക് പിടിവിട്ടു പോയി. ചിലപ്പോൾ അവിടെ വെച്ച് ഞാൻ അവരുടെ കരണമടിച്ച് പോച്ചാനായിരുന്നു. എങ്ങനെയെങ്കിലും തിരിച്ചു വരട്ടെ കണ്ണേട്ടാ. അവർ പറഞ്ഞതൊക്കെ വിശ്വസിച്ചതായിട്ട് തന്നെ ഇരിക്കട്ടെ. നമ്മൾ വിശ്വസിച്ചിട്ടില്ലെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ അവർ വേറെ എന്തെങ്കിലും ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. അതൊക്കെ വിടു ഗീതു, അവരെ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ്, ആ രഞ്ജുവിന് എന്തെങ്കിലും കഴിക്കാൻ മേടിക്കണ്ടേ? ആ അവളല്ലെങ്കിലേ ഫാസ്റ്റ് ഫുഡിനോട് താല്പര്യമുള്ളവളാ. ഇപ്പോൾ ഒന്നും കൂടെ ആയി. പിസ്സ ബർഗറൊക്കെ കഴിക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ളവൾ പാതി വേവിച്ച പച്ചക്കറി കഴിക്കുമെന്ന് കണ്ടിട്ട് തോന്നുന്നുണ്ടോ? അതൊക്കെ കഴിച്ചാൽ ആരോഗ്യം ഉണ്ടാവുള്ളൂ ഡോക്ടർ പറഞ്ഞത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും കണ്ണേട്ടാ? അതെ, തൈരും പുളിച്ച തൈരും ചട്ടിച്ചോറും വേണമെന്ന് നീ പറഞ്ഞില്ലേ? അതുപോലെ ഞാൻ നിനക്ക് ചെയ്തു തന്നില്ലേ? അതേപോലെ ഞാൻ സ്നേഹത്തോടെ പറഞ്ഞ നീ എന്തും കഴിക്കുമല്ലോ. അതുപോലെ ഞാനും രഞ്ജുവിനോട് സ്നേഹത്തോടെ പറഞ്ഞ അവൾ കഴിക്കും എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ്. ആ ഇനിയിപ്പോൾ പോയിട്ട് രാധികാമ്മയോ എന്ത് ചെയ്യാനാ തീരുമാനം? പോയിട്ട് രാധികാമ്മയോട് ചില കാര്യങ്ങൾ ചോദിക്കണം. അനാർക്കലിയുമായിട്ട് കണ്ടുമുട്ടിയതൊക്കെ സത്യസന്ധമായിട്ടാണോ ഇല്ലെങ്കിൽ അവർ യാദൃശ്യമായിട്ടാണോ എന്നൊക്കെ അറിയണം. യാദൃശ്യമായിട്ടല്ല കണ്ണേട്ടാ, കാരണം അവർ തമ്മിൽ കണ്ടുമുട്ടിയ ജ്യൂസ് ഗ്ലാസ്, അവർ തമ്മിൽ കണ്ടുമുട്ടി സംസാരിച്ചതും അവിടെ ഇരുന്ന് ജ്യൂസ് കുടിച്ചതും ഒക്കെ അതിന് അവിടെ ഉണ്ടായിരുന്നു. അതൊന്നും കണ്ണേട്ട ശ്രദ്ധിച്ചില്ല അല്ലേ? ഇല്ല, അവർ തമ്മിൽ ജ്യൂസ് കുടിച്ചായിരുന്നോ? പിന്നെ വെറുതെ ഇരുന്നൊന്നും അല്ല സംസാരിച്ചിരിക്കുന്നത്. രണ്ടുപേരും ജ്യൂസ് കുടിച്ചതിന്റെ ഗ്ലാസ് ഞാൻ കണ്ടു. യാദൃശ്യമായിട്ട് കണ്ടതാണെങ്കിൽ അനാർക്കലിക്ക് ജ്യൂസ് കുടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അപ്പം വന്നിട്ടേ ഉണ്ടാവുള്ളൂ. ആ എന്തായാലും രാധികാമ്മ നല്ലോണം കള്ളം പറയുന്നുണ്ട് കണ്ണേട്ടാ. എന്താ അതിന്റെ പിന്നിലെ രഹസ്യമൊന്നും എനിക്കറിയില്ല. പക്ഷെ രാധികാമ്മയെ സൂക്ഷിക്കണം, അതെനിക്കറിയാൻ ഗീതു. എന്തായാലും സമയം രാധികയാണ് കാണിക്കുന്നത്. ഈശ്വര, ഞാനും അനാർക്കലിയും യാദൃശ്ചികമായിട്ടാണ് കണ്ടതെന്ന് ഗോവിന്ദ് വിശ്വസിച്ചിട്ടുണ്ടാവുമോ? ഞാൻ പറഞ്ഞത് അവൻ കണ്ണുടച്ച് വിശ്വസിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് രാധിക പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വണ്ടിയുടെ ബ്രേക്ക് ഇടുക. അയ്യോ അമ്മേ, എന്താടോ ഇത്? എങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നത്? തനിക്കെന്താ ബ്രേക്ക് ഔട്ടാൻ പോലും അറിയില്ലേ? ഇതുപോലെ ബ്രേക്ക് ഔട്ടിയാലേ പിന്നിലിരിക്കുന്ന ആൾ ചത്തും പോവും. ആ ഇത് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യും എന്നും രാധിക അത് കേട്ടതും ഒരൊറ്റ ചിരി. ആ ചിരി കേട്ടതും നമ്മുടെ രാധികാമ്മ ഞെട്ടിപ്പോയി. അട്ടഹസിച്ചുള്ള ആ ചിരി, എവിടെയോ കേട്ട് മറന്ന ആ ചിരി. രാധികാമ്മ ആ ഡ്രൈവറെ സൂക്ഷിച്ചു നോക്കി. അത് വേറെ ആരും ആയിരുന്നില്ല, ഭദ്രനായിരുന്നു. എന്താ രാധികാമ്മേ നിങ്ങൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? അതേ രാധികാമ്മ എവിടേക്കാ പോകണ്ടെന്ന് പറഞ്ഞില്ല. എവിടേക്കാ രാധികാമ്മ പോകണ്ടേ? ഏതെങ്കിലും സ്ഥലത്താണോ, ഇല്ലെങ്കിൽ അറയ്ക്കലിലേക്കാണോ, അതും ഇല്ലെങ്കിൽ എന്നെ അയച്ച അടുത്തേക്കാണോ? അത് കേട്ടതും രാധികാമ്മ ഞെട്ടി ഇങ്ങനെ നിൽക്കുക, പേടിച്ച് വിറച്ച്.
പേടിച്ച് വിറച്ച് നിൽക്കുന്ന രാധികാമ്മയെ പിന്നെ കാണിക്കുന്നത് അറയ്ക്കൽ തറവാട്ടിലാ. ബെഡ്ഷീറ്റിനുള്ളിൽ പുതച്ചു മൂടി വിറച്ചു തുള്ളിയിരിക്കുന്ന രാധികാമ്മയുടെ മുന്നിലേക്ക് ഭദ്രൻ ചിരിച്ചുകൊണ്ട് നടന്നു വരിക. രാധികാമ്മേ, എന്നെ കൊന്നിട്ട് ഒരു കൂസലുമില്ലാതെ നടക്കുമല്ലേ രാധികാമ്മേ, എനിക്കറിയണം എൻ്റെ ബോഡി എവിടെ, എനിക്കത് കിട്ടണം എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ രാധികാമ്മയോട് ചോദിക്കുക. വേണ്ട വേണ്ട, ഒന്നും ചെയ്യരുത്, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യരുത് എന്നും പറഞ്ഞ് രാധിക കരയുക. അപ്പൊ അയ്യപ്പൻ നായർ രാധികാമ്മേ എന്നും പറഞ്ഞ് വിളിക്കുക. ഇത് ഞാനാ അയ്യപ്പൻ നായർ. ഓ, അപ്പൊ താനാണോ വേഷം മാറി വന്നേ? ഏയ് ഇല്ലല്ലോ, ഇതെന്റെ വേഷം തന്നെയല്ലേ രാധികാമ്മേ എന്നും അയ്യപ്പൻ നായരുടെ ചോദ്യം. താനെന്താ വേഷം മാറി വന്ന ആളെ കളിയാക്കുവാണോ? അയ്യോ ഇല്ല രാധികാമ്മേ, ഞാനെപ്പോഴും ഈ വേഷത്തിൽ തന്നെ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായരും പറയുക. അപ്പോഴേക്കും കാഞ്ചന വരിക, മാമി എന്നും വിളിച്ചുകൊണ്ട്. അത് കണ്ടതും രാധിക പിന്നെയും പേടിച്ചു. അയ്യോ വേണ്ട, അടുത്ത് വരരുത്, പോ പോ, ഇവിടെ നിന്ന് പോ. അപ്പൊ അയ്യപ്പൻ നായർ, രാധികാമ്മേ അത് കാഞ്ചനയാ. ഓ കാഞ്ചനയാണോ? ആ എന്നെ മാമി എന്നെ പാത്ത് ഭയപ്പെടറേ, നിന്നെ കണ്ടപ്പോ ഏതാണ്ട് നാഗവല്ലിയാന്ന് വിചാരിച്ചു കാണും എന്നും നമ്മുടെ അയ്യപ്പൻ നായർ. ഇത് കേട്ടതും കാഞ്ചന, മാമിക്ക് പനിയാണെന്ന് രേഖപ്പാപ്പ പറഞ്ഞു, അതാണ് ഗുളികയും കൊണ്ട് വന്നത്. എന്നാ മാമി കഴിച്ചോ? ആ ഞാൻ കഴിച്ചോളാം, പക്ഷെ കാഞ്ചന ഇവിടെ തന്നെ ഇരിക്കോ? ആ ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം മാമി എന്നും പറയുക. അങ്ങനെ ഗീതുവും ഗോവിന്ദും അകത്ത് വരികയാണ്. അവർ വന്നതും നമ്മുടെ അജാസ് അവിടെ ഉണ്ടായിരുന്നു. ആ അജാസക്ക് ഇത് എവിടെയായിരുന്നു? അവിടെ ചെന്നപ്പോൾ അജാസക്കയെ കണ്ടില്ലല്ലോ. അവർണിക ഹാഫ് ഡേ ലീവ് എടുത്തു, ഞാൻ ഒറ്റയ്ക്കാ പോയത്. അതിന് നിങ്ങൾ ഒരുമിച്ചാ പോയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഇക്ക എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ സംസാരിച്ചിരിക്കട്ടെ, ഞാൻ ചായ എടുക്കുക എന്നും പറഞ്ഞ് ഗീതു അകത്തേക്ക് പോവുക. ആ സാർ, ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി ഇവിടെ കാത്തു നിന്നത്. എന്താ അജാസ്? ഞാൻ പോകുന്ന വഴി എന്നെ പോലീസുകാർ കൂട്ടിക്കൊണ്ട് പോയായിരുന്നു. ആ കിഷോറിൻ്റെ മരണം നടന്നല്ലോ, അന്നത്തെ ദിവസം ഞാൻ ഗോവയ്ക്ക് പോയായിരുന്നോ എന്നായിരുന്നു അവരുടെ സംശയം. പിന്നെ അന്ന് മുഴുവനും ഞാൻ അവർണികയുടെ കൂടെ ഉണ്ടായിരുന്നതിൻ്റെ തെളിവ് ഞാൻ കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്ക് സമാധാനമായി. എന്നിട്ടും അവരെന്നെ വിട്ടില്ല. ഭദ്രനെ കുറിച്ചുള്ള സംശയങ്ങൾ അവരെന്നോട് ചോദിച്ചു. ഭദ്രനെ എങ്ങനെയാണ്, ഭദ്രൻ എവിടെയായിരുന്നു, ഭദ്രനെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ആ എനിക്ക് അവരുടെ സംസാരം കേട്ടപ്പോൾ ഭദ്രൻ മരിച്ച രീതിയിലാണ് അവർ സംസാരിച്ചത്. സാർ ഇപ്പം ഇതൊന്നും ഗീതുവിനോട് പറയണ്ട, എന്തോ സംഭവിച്ചിട്ടുണ്ട് സാർ. ഭദ്രൻ്റെ ഡെഡ് ബോഡി അവർക്ക് കിട്ടിയോന്നറിയില്ല, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്നാ എനിക്ക് തോന്നുന്നേ. അത് കേട്ടതും ഗോവിന്ദ് അന്ന് വിനോദ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. ഈശ്വര, അങ്ങനെയാണെങ്കിൽ ഭദ്രൻ എന്തായാലും സംഭവിച്ചു കാണോ? അങ്ങനെ സംഭവിച്ചാ ഗീതു ഇതെങ്ങനെ സഹിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം സാർ, ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ടല്ലോ, എത്രയും പെട്ടെന്ന് ഭദ്രൻ എന്താ സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കണം സാർ. അതെ, ഭദ്രന് മാത്രമല്ല കിഷോർ എങ്ങനെയാ മരിച്ചതെന്നും കിഷോറിനെ അവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടത് ആരാണെന്നും കണ്ടുപിടിക്കണ്ട അജാസ്. ആ അതും പിടിക്കണം സാർ, എല്ലാവരും നിയമത്തിന് മുന്നിൽ എത്തണം. എന്തൊക്കെയാ സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. പോലീസുകാർ ഇത്ര സംശയത്തോടെ ഉറപ്പിച്ച് സംസാരിക്കണമെങ്കിൽ ഭദ്രൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, കാര്യമായിട്ട് എന്തോ. അത് കേട്ടതും ഗോവിന്ദ് പേടിച്ചു.
ഈശ്വര, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ ഗീതുവിനോട് എന്ത് സമാധാനം പറയും? അതെ, അച്ഛൻ തീർത്ഥാടനത്തിന് പോയെന്ന് പറഞ്ഞിട്ടാ ഗീതു ഇരിക്കുന്നേ. അങ്ങനെയുള്ളപ്പോൾ അതങ്ങനെ തന്നെ ആയിക്കോട്ടെ സാർ, നമ്മളായിട്ട് കൂടുതലൊന്നും പറഞ്ഞ് ഗീതുവിനെ വിഷമിപ്പിക്കണ്ട. ശരി ശരി അജാസ്, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് ആലോചിക്കുകയാണ്. വിനോദും ഇത് തന്നെയാണല്ലോ പറഞ്ഞത്. അവനെ പോലീസ് വിളിച്ചുകൊണ്ട് പോയിട്ട് ഭദ്രനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചു എന്ന്. പോലീസുകാർക്ക് എന്തൊക്കെയോ അറിയാം. ആ SIയും DYSP ഒന്നും ഞാൻ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. സത്യത്തിൽ എന്താ സംഭവിച്ചെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് അജാസ് പോയി. ഗോവിന്ദ് ഫ്രഷായിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോകുമ്പോഴേക്കും നമ്മുടെ ഇത് അയ്യപ്പൻ നായർ, കുഞ്ഞെ, എന്താ എന്താ അയ്യപ്പേട്ട? അതെ, രാധികാമ്മയ്ക്ക് നല്ല വിറയലും പനിയുണ്ട്. ആ ഇത് പിച്ചും പേയും പറയുക കുഞ്ഞെ, എനിക്കാണെങ്കിൽ പേടിയായിട്ട്. അപ്പൊ ഗോവിന്ദ് ആലോചിക്കുക, അനാർക്കലിയെയും അവരെയും അവിടെ ഹോട്ടലിൽ വെച്ച് കണ്ട കാര്യം ചോദിക്കാതിരിക്കാനുള്ള അവരുടെ അടവായിരിക്കും. ആ എന്താ കുഞ്ഞെ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല അയ്യപ്പേട്ട. രാധികാമ്മയ്ക്ക് കൂടുതലാണോ? കൂടുതലാ, എന്നെ കണ്ടിട്ട് ഒച്ച വയ്ക്കുക ചെയ്തത്. ഒച്ച വയ്ക്കേ? എന്തിന്? അതൊന്നും അറിയില്ല. ആ എന്നെ കണ്ടപ്പോൾ ഭയങ്കര ഒച്ച വെച്ചു. പിന്നെ കാഞ്ചനെ കണ്ടപ്പോഴും അങ്ങനെ തന്നെയാ. കുഞ്ഞൊന്ന് വന്ന് നോക്ക്. ശരി അയ്യപ്പേട്ടെന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുക. അപ്പോൾ രാധികാമ്മ, ഓ എന്നാലും എന്റെ കാഞ്ചനെ ഗുളിക കഴിച്ചപ്പോൾ കുറച്ച് കുറഞ്ഞു, പക്ഷേ പേടിയാവുക, ആരെ കണ്ടിട്ടും തിരിച്ചറിയാൻ പറ്റുന്നില്ല, അങ്ങനത്തെ പനിയായിരുന്നു. ഓ എന്റെ മാമി, ഇതുപോലെയുള്ള അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട് മാമി. ആണോ? ഓ എന്നാലും പേടിയായിട്ട് പാടില്ല കാഞ്ചനെ, ഞാൻ കുളിക്കാൻ പോവുക, നീ എവിടെയും പോകരുത് കേട്ടോ. ശരി മാമി, ഞാൻ എവിടെയും പോയില്ല, ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് കാഞ്ചന. അപ്പോഴേക്കും ഗോവിന്ദ് വരിക. ഗോവിന്ദ് വന്നതും നമ്മുടെ രാധിക വീണ്ടും ഒച്ച വയ്ക്കുക, അയ്യോ വരല്ലേ, പോ പോ. അത് കേട്ടതും രാധികാമ്മേ എന്താ പറയുന്നേ, ഇത് കുഞ്ഞാ, ഗോവിന്ദ് കുഞ്ഞ്. ഓ കണ്ണാ നീയായിരുന്നോ? എന്തു പറ്റി രാധികാമ്മേ? ഒരു പിടിയും കിട്ടുന്നില്ല കണ്ണാ, പെട്ടെന്നൊരു പനി വന്നതാ, അത് കഴിഞ്ഞ് ആൾക്കാരെ പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് അത്രയ്ക്ക് അസ്വസ്ഥതയാ. ദേ കാഞ്ചനയും അയ്യപ്പേട്ടനെയും നിന്നെ ഒന്നും ഞാൻ തിരിച്ചറിഞ്ഞില്ല കണ്ണാ. ഓ അങ്ങനത്തെ പനിയായിരുന്നു രാധികാമ്മേ. അതേ കണ്ണാ, തീരെ വയ്യ, ഭയങ്കര ക്ഷീണമുണ്ട്, എന്താ സംഭവിച്ചതെന്നറിയില്ല. ആ ശരി ശരി, രാധിക ഇപ്പൊ ഫ്രഷ് ആകാൻ പോവാണോ? ആ ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്ന് വിചാരിച്ച് വന്നാ കണ്ണാ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഫ്രഷ് ആയിട്ട് താഴേക്ക് വാ, എനിക്ക് എല്ലാവരോടും കൂടെ ഒരു കാര്യം പറയാനുണ്ട്. ആ എന്നും പറഞ്ഞ് ഗോവിന്ദങ്ങ് പോവുക. ഈശ്വര, ഇവൻ എന്തായിരിക്കും എന്നോട് പറയാനുള്ളത്? എന്നെയും അനാർക്കലിയെയും ഹോട്ടലിൽ വെച്ച് കണ്ട വിവരം ഇവൻ ചോദ്യം ചെയ്യാനുള്ള ഉദ്ദേശമാണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ പിന്നീട് കാണിക്കുന്ന പ്രിയയാണ്. പ്രിയയെ കൊണ്ടുവന്ന് ഹോളിലിരുത്തി നമ്മുടെ ഗീതു. എല്ലാവരും വന്നു, ഓരോരുത്തരായിട്ട് വന്നു. അപ്പോൾ നമ്മുടെ രേഖയ്ക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ. ഈശ്വര, എന്താ ഗീതു വീണ്ടും വരുണേട്ടൻ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ എന്നും രേഖ ചോദിക്കുകയാണ്. അത് കേട്ടതും അറിയില്ല രേഖേച്ചി, എല്ലാം കണ്ണേട്ടൻ പറയും എന്നും ഗീതു. ഈ സമയം വരുൺ, ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? ഏയ് ഇല്ലല്ലോ, ഞാൻ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ ഞാൻ അറിയില്ലേ? ഞാനറിയാതെ ഞാനെങ്ങനെ പ്രശ്നം ഉണ്ടാക്കാനാ? ഇവിടെ അമ്മ തന്നെയായിരിക്കും പ്രതി.
എന്നും ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും എല്ലാവരും വന്നു. എല്ലാവരും വന്നതും നമ്മുടെ പ്രിയ ചോദിക്കുക, ഏട്ടാ ഏട്ടൻ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ. പറയാം മോളെ, അവിടെ ഇരുന്നോ എന്നും ഗോവിന്ദ്. ഈ സമയം നമ്മുടെ രാധിക, കണ്ണാ നിനക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പെട്ടെന്ന് പറ കണ്ണാ, എനിക്ക് തീരെ വയ്യ എന്നും രാധിക പറയുന്നത് കേട്ട് ഗോവിന്ദ്, ശരി ഞാൻ പറയാം, ഇനി വെച്ച് താമസിപ്പിക്കുന്നില്ല. നാളെ മുതൽ എൻ്റെ അനിയത്തി രഞ്ജു ഇവിടെ ഉണ്ടാവും. അത് കേട്ടതും എല്ലാവരും സന്തോഷിച്ചു. എന്നാ അവിടെ രാധികയും വരുണും ഞെട്ടി. ഞെട്ടലോടുകൂടെ രാധിക ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ ഗീതുവിനും പ്രിയയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ഹായ്, രഞ്ജു വരുമോ? ആ, രഞ്ജു ഇവിടെ വരുമോളെ. നാളെ മുതൽ രഞ്ജുവിനെ ഇവിടെ കൊണ്ട് നിർത്താനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. രഞ്ജുവിനെ ഇവിടെ നിൽക്കട്ടെ, അവൾ എൻ്റെ കൂടി അനിയത്തിയല്ലേ. അങ്ങനെയുള്ളപ്പോൾ അറയ്ക്കൽ അവൾക്കും ഉണ്ട് അവകാശം. എനിക്ക് നല്ല സന്തോഷമാണ് എൻ്റെ അനിയത്തിമാരും എൻ്റെ സ്വന്തവും ബന്ധവും ഒക്കെ ഒരുമിച്ച് ഈ വീട്ടിൽ താമസിക്കുന്നത്. അതുകൊണ്ട് രഞ്ജുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അവളുടെ പ്രസവം വരെ ഇനി അവൾ ഇവിടെ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള കാര്യം പിന്നീട് തീരുമാനിക്കും. രഞ്ജുവിനിവിടെ അവളെ ആദ്യം ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടത് മനസ്സ് വിഷമിപ്പിച്ചിട്ടാ. അതുപോലെ എന്തെങ്കിലും വിഷമം ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ ആരാണെന്ന് പിന്നെ ഞാൻ എല്ലാവർക്കും പഠിപ്പിച്ചു തരും. അത് കേട്ടതും, ഏട്ടാ അങ്ങനെ അമ്മ ചെയ്തത് രഞ്ജുവിൻ്റെ നല്ലതിനെ കുറിച്ച് ഓർത്തല്ലേ. ഇനിയും അങ്ങനെ നല്ലത് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ഞങ്ങൾ ചെയ്തോളാം ഏട്ടാ. നീ ഒന്നും ചെയ്യണ്ട, മിണ്ടാതെ അവിടെ മാറി നിന്നാൽ മതി. പിന്നെ രഞ്ജുവിന് ഇവിടെ എന്തെങ്കിലും വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ ആരെങ്കിലും സംസാരിച്ചാൽ എൻ്റെ സ്വഭാവം മാറും. അറിയാലോ, രഞ്ജു എൻ്റെ അനിയത്തിയാ. പ്രിയയെ പോലെ തന്നെ അവൾക്കും ഇവിടെ എല്ലാ അവകാശവും അധികാരവും ഉണ്ട്. അവൾക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായാൽ പിന്നെ ഈ ഗോവിന്ദ് ഗോവിന്ദായിരിക്കില്ല. പിന്നെ അവളെ വിഷമിപ്പിക്കുന്നവർ ഈ വീട്ടിനകത്തും ഉണ്ടാവില്ല. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും രഞ്ജുവിൻ്റെ മനസ്സ് വേദനിക്കാൻ പാടില്ല. അവൾക്കൊരാപത്ത് സംഭവിക്കരുത്. ഇത് എൻ്റെ കടുത്ത തീരുമാനമാണ്. പിന്നെ രാധികാമ്മയോടാ പ്രത്യേകം പറച്ചില്. അങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ് അവളുടെ മനസ്സ് വേദനിപ്പിച്ചാൽ അറിയാലോ. ഏയ്, ഞാനൊന്നും പറയാനില്ല കണ്ണ. നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല, ഇനിയും എനിക്ക് പറയാനുണ്ട്. രഞ്ജു ഇവിടെ താമസിക്കുകയാണല്ലോ. ആ സമയത്ത് രഞ്ജുവിൻ്റെ അമ്മയ്ക്ക് രഞ്ജുവിനെ കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ രഞ്ജുവിൻ്റെ അമ്മ ഇവിടെ വരും. അതിനെയും ആരും തടുക്കരുത്. അത് കേട്ടതും ഗീതുവിനും പ്രിയയ്ക്കും ഭയങ്കര സന്തോഷമായി, ഒപ്പം രേഖയ്ക്കും. പക്ഷേ രാധികാമ്മയ്ക്ക് അത് വലിയ ഷോക്കായി. തൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമെന്ന് പറഞ്ഞതുപോലെയാണല്ലോ ഗോവിന്ദ് പറഞ്ഞത്. അതെ, അത് വിജയലക്ഷ്മി ഗോവിന്ദൻ്റെ അമ്മ തന്നെയാണല്ലോ. അപ്പോൾ രാധിക തുറിച്ചു നോക്കുക, കണ്ണാ നീ എന്തൊക്കെയാ പറയുന്നേ? അതെ, വിജയലക്ഷ്മി അമ്മ ഇവിടെ വന്ന് രഞ്ജുവിനെ കാണും. അവരെ തടയാനോ എതിർക്കാനോ നിന്നാൽ അവരും അറയ്ക്കലിന്റെ പടിക്ക് പുറത്താ. അത് കേട്ടതും വിജയലക്ഷ്മി അമ്മ ഇവിടെ വരുമ്പോ അവരെ ആരാണോ ശകാരിക്കുന്നത്, അവരെ ആരാണോ തടയുന്നത്, അവരെ ഞാൻ ഇവിടെ നിന്ന് ആദ്യം ഇറക്കി വിടുവേട്ടാ എന്നും പ്രിയ പറയുന്നത് കേട്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.